ഉരുൾപൊട്ടലിൽ കുടുംബത്തിലെ അംഗങ്ങളെ ഒന്നാകെ നഷ്ടമായ ഒരുപാട് പേരുണ്ട് വയനാട്ടിലെ ക്യാമ്പുകളിൽ. അവരിൽ ഒരാളാണ് കുഞ്ഞാപ്പ. 20 പേരുണ്ടായിരുന്ന കുടുംബത്തിലെ 12 പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. 8 പേർ എവിടെയാണെന്നറിയാതെ തിരഞ്ഞു നടക്കുകയാണ് കുഞ്ഞാപ്പ. വിക്ടർ ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാട് നടന്ന ഉരുൾപൊട്ടലിൽ മരിച്ചവരെക്കാൾ കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ. അവർ തങ്ങളുടെ കാണാതായ ഉറ്റവരെയും ഉടയവരെയും തേടി നടക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ദുഃഖമനുഭവിക്കുന്ന ഒരാൾ ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്, കുഞ്ഞാപ്പ. അദ്ദേഹത്തിൻ്റെ മകളുടെ വീട്ടിൽ നിന്നും 20 പേരാണ് കാണാതായത്. അതിൽ 12 പേരുടെ മൃതദേഹം കണ്ടുകിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള 8 പേർ എവിടെ എന്ന് അന്വേഷിച്ചാണ് അദ്ദേഹം നടക്കുന്നത്. ഇപ്പോൾ കുഞ്ഞാപ്പ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. ശരിക്കും എന്താണ്
അതായത് ഈ പിന്നെ ഇത് ഉരുൾപൊട്ടുന്നതിനെ തലേന്ന് നിന്ന് ചെറുങ്ങനെ ഉരുൾപൊട്ടി. അപ്പോൾ എൻ്റെ മോളും മക്കളും അടുത്ത വീട്ടിൽ അഭയം തേടിയതുകൊണ്ട് അവർ കഴിച്ചിലായി. പിറ്റേന്ന് രാവിലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ സ്വന്തം വീട്ടിലേക്ക് അവരെയും കുട്ടികളെയും ഞാൻ കൊണ്ടുപോയതുകൊണ്ട് എൻ്റെ മക്കളും 3 കുട്ടികളും പിന്നെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ബാക്കി എൻ്റെ ഭാര്യ പിന്നെ മോളെ പിന്നെ അനിയനും അനിയൻ്റെ ഭാര്യ കുട്ടികളും അവരെ കുടുംബത്തിൽ 20 ആൾ നഷ്ടപ്പെട്ടു പോയി. അതിൽ 12 പേരുടെ മൃതദേഹം കിട്ടി. ബാക്കി 8 പേര് ഇപ്പോഴും കാണാമറിയത്താണ്.
ഈ 8 പേര് കാണാൻ മറത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മറ്റ് ദുരിതാശ്വാസ ക്യാമ്പുകളിലോ ആശുപത്രിയിലൊക്കെ നോക്കിയിരുന്നോ?
ഇല്ല, അവരുടെ വീട് മൊത്തത്തിൽ പോയിട്ടുണ്ട്. 2 നില വീട് തന്നെ അവർ മാമൻ്റെ വീട് 2 നില വീടായിരുന്നു, അത് മൊത്തത്തിൽ പോയിട്ടുണ്ട്. അതിൽ മൊത്തത്തിൽ അവർ 20 പേരിൽ 12 പേരെ മൃതദേഹം കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇപ്പോഴും 8 പേരെ വന്നാൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത ഇതിലാണ്.
അല്ലേ, ഇപ്പൊ ഒരുപാട് മൃതശരീരം കിട്ടുന്നുണ്ട്. ഇപ്പൊ 6-ാമത്തെ ദിവസമാണ്, ഇന്നലെ 5 ദിവസം കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ വരുന്ന ആളെ നമ്മൾ നോക്കി കഴിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു?
മനസ്സിലാകാൻ സാധിക്കുന്നില്ല, വികൃതമായിട്ട് മനസ്സിലാകാൻ സാധിക്കുന്നില്ല.
അതിന് ഇപ്പോഴും ഈ 8 പേരെ തപ്പിയിട്ടാണ് ഇവിടെ വരുന്നത്.
വന്നിട്ടുണ്ടോയെന്ന് ഞങ്ങൾ രാവിലെ നമ്മളെല്ലാവരും കൂടെ വന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ വന്നാലും നമുക്ക് മനസ്സിലാകാൻ വളരെ പ്രയാസമാണ്.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ജീവിതം. ഒരു കുടുംബത്തിലെ ഒരു നിമിഷം
മോള് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടിയിട്ടാണ് അവർ വീടുണ്ടാക്കിയിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപ കിട്ടിയിട്ടാണ്. ബാക്കി ഞാൻ എൻ്റെ മരുമകളുടെ സ്വർണം എല്ലാം പണയം വെച്ചിട്ടാണ് വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് അവർ 3 മാസമായിട്ടുള്ളൂ വീടിൽ താമസമായിട്ടുള്ളൂ.
ആ വീടാണ്.
ആ വീടാണ് മൊത്തം നിലം പറ്റിയത്. അവരെല്ലാ സാമഗ്രികളും ഇട്ട ഡ്രസ്സ് മാത്രമല്ലാതെ ബാക്കിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്.
ഇതാണ് ശരിക്കും ഈ വയനാട്ടിലെ ഒരു ദുരിതാവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഉറ്റവരെ തേടി നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും കിട്ടുന്നില്ല. മൃതശരീരം നോക്കിയിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതിലും വലിയൊരു മാനസിക വിഷമം ഈ ലോകത്ത് വേറെ എവിടെയും കാണാനും സാധിക്കില്ല. ക്യാമറമാൻ സുനിൽ മുണ്ടത്തിനൊപ്പം വിക്ടർ ജോസഫ്, Amrita News.